ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു അടിപൊളി പ്രമോണ് വന്നിട്ടുള്ളത്. രോഹിത് രജിസ്റ്റർ ഓഫീസിന്റെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുന്നുണ്ട്. രജിസ്റ്റർ വാങ്ങിക്കുന്ന ആളെ അല്പസമയം കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞെങ്കിലും വിളിക്കാത്തത് കാണുമ്പോൾ അവരതേക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കണേ. ശേഷം ഇതേ സമയം വിഷ്ണുവും കമലനും ഓട്ടോ ചേട്ടന്മാരെല്ലാവരും കൂടെ മണിമല എസ്റ്റേറ്റിൽ എത്തിയിരിക്കുകയാണ്. ഗുണ്ടകൾക്ക് നല്ല ഇടിയുടെ തൃശ്ശൂർ പൂരം തന്നെ അവരെല്ലാവരും കൊടുക്കുന്നുണ്ട്. ഗുണ്ടകളെ എതിർക്കാൻ വരുന്നുണ്ടെങ്കിലും വിഷ്ണു എല്ലാവരുടെയും തോളിൽ പിടിച്ച് ഗുണ്ടകളെ ചവിട്ടി വീഴ്ത്തി അങ്ങ് തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാവർക്കും വേണ്ടത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് അവർക്കൊട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഓട്ടോ ചേട്ടന്മാരെല്ലാവരും കൂടെ അവരുടെ ദേഹത്ത് കയറി മേയുന്നുണ്ട്. ഇതെല്ലാം അവിടെ കമലൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ശേഷം പിന്നീട് വിഷ്ണു അകത്തേക്ക് ചെല്ലുമ്പോ കുട്ടികളുണ്ടാവും അവിടെ. അച്ഛാ വിഷ്ണു അച്ഛാ എന്ന് വിളിച്ച് മക്കൾ ഓടി ചെല്ലണം വിഷ്ണുവിന്റെ അടുത്ത്. അങ്ങനെ കുട്ടികളെ കിട്ടിയതിനു ശേഷം ശാലിനിക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഇതിപ്പോ പോയിട്ട് കുറെ സമയമായല്ലോ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനും സുസ്മിതയും ഇരിക്കുമ്പോണ്ടാവും ശാലിനി രജിസ്റ്റർ ഓഫീസിന്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നേ. ശാലിനിയെ കാണുന്നതും ഇവരങ്ങ് ഞെട്ടിപ്പോവും. അച്ഛനുണ്ടാക്കിയ മുതലേ അച്ഛന്റെ പേര് തന്നെ ഇരിക്കട്ടെ. ഇത് കേൾക്കുമ്പോ അവര് ഞെട്ടിപ്പോവാണേ. സംഭവം എന്താന്ന് വെച്ചാല് ഇവര് വരുന്നതിന് മുമ്പ് തന്നെ ശാലിനി നേരത്തെ രാഘവേട്ടന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ ചെന്ന് രാഘവേട്ടനെ കൂട്ടി നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരണേ ഇവരെത്തുന്നതിന് മുമ്പ്. എന്നിട്ട് ഇവരുടെ വാഹനം അവിടുന്ന് മാറ്റിയിടും. ശേഷം അവരകത്തുണ്ടായിരുന്നു. അകത്തേക്ക് സുസ്മിതനെയും ഉപേന്ദ്രനെയും കയറ്റിയിട്ടില്ലല്ലോ. ഇതെല്ലാം രോഹിത്തിനറിയാം. രോഹിത് ഇവർ വന്നതിന് ശേഷം ഇവരെത്തിയെന്നുള്ള വിവരം ശാലിനി തന്നെയായിരിക്കും രോഹിത്തിന് വിളിച്ചു പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണ് രോഹിത് അങ്ങോട്ട് ഒന്നും അറിയാത്ത പോലെ വന്നു കയറിയത്. പ്യൂണെ ബോസിന്റെ ആളാണെങ്കിലും ഈ ജില്ലാ കളക്ടർ പറഞ്ഞാല് എങ്ങനെ മാറാണ്ടിരിക്കും. അങ്ങനെ ഇവരുടെ മുന്നിൽ കൂടെ തന്നെ സ്വത്തുക്കളെല്ലാം രോഹിത് രാഘവേട്ടന്റെ പേരിലേക്ക് മാറ്റി എഴുതി കൊടുത്തിരിക്കുകയാണ്. ഈ രജിസ്ട്രാർ കുറച്ച് സ്ട്രിക്റ്റ് ആയത് ശാലിനിക്കും അതുപോലെ ഇവർക്കെല്ലാം ഉപകാരമാണ് ചെയ്തിരിക്കുന്നത്. അച്ഛനുണ്ടാക്കിയ സ്വത്ത് അച്ഛന്റെ പേര് തന്നെ ഇരിക്കട്ടെ. ഇത് കേൾക്കുന്ന അവര് ഞെട്ടി അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിലെ സുസ്മിതയും ഉപേന്ദ്രനും ദേഷ്യത്തിൽ പറയും, എന്നാ നിന്റെ കുട്ടികൾ ഇനി ഭൂമിയും നിന്നെയും കാണില്ല, അവരെ ഞങ്ങളങ്ങ് കൊന്നു കളയാൻ പോവാ. ഇത് കേൾക്കുമ്പോ ശാലിനി ചിരിച്ചുകൊണ്ട് കുറച്ച് വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. കുട്ടികളെ രക്ഷിച്ചെന്ന് കാണിച്ചു കൊടുക്കണേ. അതും കണ്ട് അവര് ഞെട്ടണേ. കാരണം വിഷ്ണു അവരുടെ ബെസ്റ്റ് ഗുണ്ടകളാണല്ലോ മണിമല എസ്റ്റേറ്റിലുള്ളത്. അവിടെ ചെന്ന് വിഷ്ണുവും കമലനും അതുപോലെ ഓട്ടോ ചേട്ടന്മാരെല്ലാവരും കൂടെ അവരടിച്ച് പഞ്ഞിക്കിടുന്നത്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് കിളി പോയി നിൽക്കാണ് ഇപ്പൊ അവര്. അങ്ങനെ സുസ്മിത ഇത്രയും കാലം ചെയ്തതിനുള്ള വലിയൊരു തിരിച്ചടി തന്നെയാണ് സുസ്മിതയ്ക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാനുള്ളത്. ഇത് ജസ്റ്റ് ഒരു പ്രൊമോ മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.